ഹലോ ഗായ്സ്, കേരളത്തിൽ നിന്ന് അരുണാചൽ പ്രദേശിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ, ട്രെയിൻ അരുണാചൽ പ്രദേശ് വരെ ഇല്ല, ആസാം വരെയുള്ളൂ. അരുണാചൽ പ്രദേശിലേക്ക് യാത്ര ചെയ്തപ്പം ബംഗാളിൽ ഞാൻ ട്രെയിനിൽ ഇരുന്ന് ബംഗാളിന്റെ കുറച്ച് വീഡിയോസ് പകർത്തി. അതാണ് ഈ കാണുന്നത്. ഒന്നും കാണാനൊന്നുമില്ല, ഒരു കേരളം പോലെ തന്നെ തോന്നുന്നു. എന്നാലും എനിക്കൊരു കൗതുകം തോന്നി. എന്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ പകർത്തിയതാണ്. ഇവിടെ കാണുന്ന വീടുകളെല്ലാം ഭൂരിഭാഗം വീടുകളും ടിൻ ഷീറ്റാണ് അതിന് മുകളിൽ. നമ്മുടെ നാട്ടിലെ പോലെ കെട്ടിടങ്ങൾ വളരെ കുറവാണ്. ഇതിനു മുമ്പ് ഞാൻ ബംഗാളിൽ പോയിട്ടുണ്ട്. അവിടെയാണ് ഭൂരിഭാഗം ജനങ്ങളും കൃഷി ചെയ്ത് ജീവിക്കുന്നതുകൊണ്ട് കൂടുതൽ നെൽപ്പാടങ്ങളും പിന്നീട് പച്ചക്കറി പച്ചക്കറി സ്ഥലങ്ങളൊക്കെയാണ് കൂടുതലും കാണാൻ കഴിയുന്നത്. പിന്നെ മീൻകുളങ്ങൾ. എനിക്കെല്ലാം ഒരു കൗതുകമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിൻ ബംഗാളിൽ നിന്ന് ആസാമിലേക്ക് പ്രവേശിച്ചു. അതുകൊണ്ട് ഇവിടെ നേരത്തെ രാത്രിയാകും. നമ്മുടെ നാട്ടിലെ പോലല്ല, ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കിനും രാത്രി. ഇപ്പം തന്നെ അഞ്ചര കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ആസാമിന്റെ വീഡിയോ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോയ്ക്ക് ഞാൻ വോയിസ് കൊടുക്കുന്നത് തന്നെ ട്രെയിനിലിരുന്നാണ്.